പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിന്റെ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ തകിടം മറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് രുക്കു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് രുക്കു പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് രുക്കു ആലോചിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടാകുന്നത്. ജെ കെയുടെ കടന്നുവരവ് പുതിയ തിരിച്ചടികൾ ഉണ്ടാക്കുകയാണ് അർച്ചനയുടെ ജീവിതത്തിൽ. അർച്ചന വീണ്ടും ജെ കെയെ കാണാൻ ഇടയായതിനെ തുടർന്ന് ജെ കെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇതോടെ അർച്ചനയൊന്ന് പതറിപ്പോകുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? ഞാൻ എന്തിനാണ് അയാളെ ഇങ്ങനെ പിന്തുടരുന്നത്? അയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയേണ്ട ആവശ്യമെന്ത്? മുതലായ ചോദ്യങ്ങൾ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഒടുവിൽ അർച്ചന അയാളുമായുള്ള സൗഹൃദം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അർച്ചന കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ജെ കെയുമായി ഒരു സൗഹൃദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ജെ കെ ഇതേ തുടർന്ന് വീണ്ടും മദ്യപാനത്തിൽ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അത് തടയുന്നതിനായി തയ്യാറാവുകയാണ് അർച്ചന. ഇനി മദ്യപിക്കരുത്, അർച്ചന കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ഒടുവിൽ അർച്ചന പറഞ്ഞത് അനുസരിക്കാൻ അയാൾ തയ്യാറാവുകയാണ്. ഇതോടെ അർച്ചനയുമായി നല്ലൊരു സൗഹൃദം അയാളിപ്പോൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.